ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ഏറെ പ്രിയങ്കരും ബഹുമാന്യരുമായിട്ടുള്ള വന്യപിതാക്കന്മാരെ, വേദിയിലെ സന്നിഹിതരായിരിക്കുന്ന നമ്മുടെ സഭയുടെ അൽമായ സന്യാസ പ്രതിനിധികളെ, സ്നേഹമുള്ള വൈദികരെ, സിസ്റ്റേഴ്സ്, സഹോദരി സഹോദരങ്ങളെ, സമയം ലാഭിക്കാനാണ് ഞാൻ അഭിസംബോധനകൾ ഒഴിവാക്കുന്നത്, ക്ഷമിക്കണം. നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായുടെ ദുക്റാന തിരുനാൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറെ വികാരവായ്പിൻ്റെ ഒരു സുദിനമാണ്. ഒറ്റപ്പെട്ടു നിന്നിട്ട് കർത്താവിനെ കാണാൻ പറ്റാതെ വന്നതിലുള്ള സങ്കടം, സംഘർഷം ജീവിതത്തിൽ അനുഭവിച്ച ഒരു ശിഷ്യനാണ് നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹ. അതുകൊണ്ട് തന്നെ സഭാപിതാക്കന്മാർ പലരും പറയുന്നത് തോമസ് ശ്ലീഹായുടെ ഏറ്റവും വലിയ പ്രത്യേകത കൂട്ടായ്മയിലെ സന്തോഷം കണ്ടെത്തുന്നതിലാണ്. തോമസ് ശ്ലീഹായുടെ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് ഉത്ഭവം കൊണ്ട സഭയാണ് നമ്മുടെ സഭ. സീറോ മലബാർ സഭ എന്ന പേരൊക്കെ പിന്നീടാണ് നമുക്ക് വന്നു ചേർന്നത്. നമ്മളറിയപ്പെട്ടിരുന്നത് മർത്തോമ ക്രിസ്ത്യാനികൾ എന്ന പേരിലാണ്, സെൻറ്റ് തോമസ് ക്രിസ്ത്യൻസ്. 19-ാം നൂറ്റാണ്ടിലാണ് വികാരിയാത്തുകൾ സ്ഥാപിച്ചപ്പോൾ നമുക്ക് സീറോ മലബാർ, അതായത് മലബാറിലേക്ക് മാത്രം നമ്മളെ ഒതുക്കി ഈ പേര് നമുക്ക് ചാർത്തിയത്. സുവിശേഷത്തിലെ തോമസ് ശ്ലീഹ മൂന്ന് സന്ദർഭങ്ങളിലാണ് കാണുന്നത്. അത് യോഹന്നാൻ്റെ സുവിശേഷത്തിലാണ്. അത് മൂന്നും സുപ്രധാനമാണ് താനും. ആ മൂന്ന് സന്ദർഭങ്ങളെക്കുറിച്ച് സഭാപിതാക്കന്മാരെ സൂചിപ്പിക്കുന്നത് പ്രകാരമാണ്. ആ മൂന്ന് സന്ദർഭങ്ങൾ നിങ്ങൾ പരിശോധിച്ചാലേ വിശ്വാസം എൻ്റെ കർത്താവ് എൻ്റെ ദൈവമേ എന്ന് പ്രഖ്യാപിച്ചത് it is the climax proclamation of Jesus Christ as divine redeemer.
തോമസ് ശ്ലീഹായുടെ മറ്റൊരു ഇടപെടലാണ് നമുക്ക് അവൻ്റെ കൂടെ പോയിട്ട് മരിക്കാം. അതേക്കുറിച്ച് അഭിപ്രായം രേഖപ്പെടുത്തുന്ന ദൈവശാസ്ത്രജ്ഞന്മാർ പറയുന്നത്, വിശ്വാസം തലയ്ക്കകത്ത് കൊണ്ട് നടക്കുന്ന ഒരറിവല്ല, അത് ജീവിതത്തിൽ പ്രായോഗികമാക്കാനുള്ള ഒരു വലിയ തിരിച്ചറിവാണ്, പ്രാക്സിസ്. കർത്താവിനോട് നീ എങ്ങോട്ടാ പോകുന്നത്, വഴി അറിയില്ല എന്ന് സംസാരിച്ചപ്പോൾ കർത്താവ് പറഞ്ഞു, തോമ, ഞാനാണ് വഴിയും സത്യവും ജീവനും. അതേക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥ പഠിതാക്കൾ പറയുന്നത്, that is the propagation of the faith. Faith is a proclamation, faith is a praxis, faith is a propagation. നമ്മുടെ സഭ 34 രൂപതകളിലായിട്ട് വ്യാപിച്ച് കിടക്കുകയാണ്. കേരളത്തിനകത്ത് 13 കേരളത്തിന് പുറത്ത് ഇന്ത്യക്കകത്ത് 18 ഇന്ത്യക്ക് പുറത്ത് 4. രൂപതയായിട്ടില്ലെങ്കിലും ഒരു രൂപത പോലെ പ്രവർത്തിക്കുന്ന സംവിധാനമാണ് അപ്പസ്റ്റോലിക് വിസിറ്റേഷൻ ഓഫ് യൂറോപ്പ്. അത് കൂടെ കൂട്ടുമ്പോഴും നമുക്ക് 35 രൂപതകളുണ്ട്. ഇത്തവണ ഞങ്ങൾ മെയ് 13-ാം തീയതി ഫാത്തിമ ദിനത്തിലാണ് മാർപ്പാപ്പയെ കണ്ടത്. ഏറ്റവും ആദ്യം ഞങ്ങളെയാണ് സ്വീകരിച്ചത്, 7:45. പരിശുദ്ധ പിതാവ് ഞങ്ങളോട് ഔദ്യോഗിക സംഭാഷണം ആരംഭിക്കുന്നതിന് മുമ്പ് വ്യക്തിപരമായിട്ട് എന്നോട് ചോദിച്ചത്, have you not yet entered into Gulf? നമുക്ക് 5 ലക്ഷത്തോളം ആളുകളുള്ള ഗൾഫിൽ നമ്മൾ പ്രവേശിക്കണമെന്ന് മാർപ്പാപ്പ ആഗ്രഹിക്കുന്നു. മാത്രമല്ല, മാർപ്പാപ്പ ഒരു ഡിപ്ലോമാറ്റൊന്നല്ലാത്തതുകൊണ്ട് ഒരു കോൺഗ്രിഗേഷൻ്റെ അനുവാദം ഒന്നും ചോദിക്കാതെ എടുത്തെറിഞ്ഞാണ് പറഞ്ഞത്, you have your people and you have to enter. You are the pastors, you have to provide the ministry. മാർപ്പാപ്പ അങ്ങനെ പറഞ്ഞെങ്കിലും കാര്യങ്ങളൊക്കെ നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങാൻ നമുക്കിനിയും യാത്ര ചെയ്യേണ്ടതുണ്ട്. പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, അനതിവിദൂര ഭാവിയിലെ ഗൾഫിലുള്ള നമ്മുടെ സഹോദരങ്ങൾക്ക് സീറോ മലബാർ സഭയുടെ ഭാഗമാകുന്ന കാനൂനികമായിട്ടുള്ള ഒരു സംവിധാനം ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്.
നമ്മുടെ സഭയുടെ ഏറ്റവും വലിയ ശക്തി മൂന്നാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് മൂന്നുമാണ് നമ്മുടെ പവർ ബാങ്ക്. ഒന്ന് നമ്മുടെ കുടുംബങ്ങളാണ്. നമ്മൾ ഇന്ന് വിശ്വാസ കൈമാറ്റത്തെക്കുറിച്ചൊക്കെ ധാരാളം ശാസ്ത്രീയമായ ചർച്ചകൾ നടക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ എൻഡോഴ്സ് ചെയ്യുന്നു. പക്ഷേ നമ്മുടെ സഭയുടെ വിശ്വാസ കൈമാറ്റത്തിൻ്റെ മൂലക്കല്ല് നമ്മുടെ കുടുംബങ്ങളാണ്, നമ്മുടെ കാരണവന്മാരാണ്. ഞാൻ ചിലപ്പോഴൊക്കെ പട്ടം കൊടുക്കുമ്പോൾ മുടി വെട്ടുന്ന സമയത്ത് ചിലപ്പോൾ ഒരു ബ്യൂട്ടി സെൻസ് ഇല്ലാതെ മുടി വെട്ടാറുണ്ട്. കുട്ടികൾ എന്നോട് ചോദിക്കാറുണ്ട്, എന്തിനാ മുടി വെട്ടുന്നതെന്ന്. ഞാൻ അവരോട് പറയാറുണ്ട്, കൈവെപ്പിന് മുമ്പ് കാർന്നോന്മാരിട്ട മൂലക്കല്ല് കണ്ടുപിടിക്കാനാണെന്ന്. ഒരു നല്ല അച്ഛൻ, ഒരു നല്ല സമർപ്പിതൻ, ഒരു നല്ല അൽമായൻ, അത് നിങ്ങൾ കണ്ടുമുട്ടിയാലേ അത് ആ കുടുംബത്തിൻ്റെ കുലീനത്വവും കാർന്നവന്മാരുടെ കുരുത്തവുമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സഭയുടെ ഏറ്റവും വലിയ ശക്തി നമ്മുടെ കുടുംബങ്ങളാണ്, നമ്മുടെ വൈദികരും സമർപ്പിതരുമാണ്, നമ്മുടെ അൽമായ സഹോദരങ്ങളാണ്. ഇപ്പോഴേ എല്ലാവരും പറയുന്നത് പാർട്ടിസിപ്പേറ്ററി ചർച്ചിനെ കുറിച്ചാണ്. സിനഡ് എന്ന വാക്ക് നമുക്ക് അപരിചിതമല്ല. പക്ഷെ പാശ്ചാത്യ സഭയ്ക്ക് ഒരു പക്ഷേ അപരിചിതമായിട്ടുള്ള ഒരു പ്രയോഗമാണ് synod. Together walking, working and building. നമുക്കൊന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മളെപ്പോലെ ജനാധിപത്യപരമായിട്ട് പ്രവർത്തിക്കുന്ന ഏത് സഭയാണുള്ളത്? ഒരു പള്ളിയിലെ ഒരു ചെക്ക് മാറണമെങ്കിലേ വികാരിച്ചൻ മാത്രം ഒപ്പിട്ടാലേ നമ്മുടെ നിയമസംഹിത അനുസരിച്ച് പാസ്സാകില്ല. കൂട്ടുകൈക്കാരനും ഒപ്പിടണം. അത് നിർബന്ധമായിട്ടും ഉറപ്പാക്കുന്ന ഒരു സത്യമുണ്ട്. പള്ളി വൈദികരുടെയോ സന്യസ്തരുടെയോ മാത്രം തറവാട്ട് വീടല്ല, അത് ജനങ്ങളുടെ തറവാട്ട് സ്വത്താണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് ചിന്തിക്കാൻ സാധിക്കില്ല. ജനങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കുകയില്ല. ഒരു പാർട്ടിസിപ്പേറ്ററി ചർച്ച് എന്നുള്ള ഇപ്പോഴത്തെ പുതിയ ദൈവശാസ്ത്ര ചിന്താഗതികൾ, സിനഡ്, ഒരുപക്ഷെ അതിനെ സിനഡിന് പഠിക്കാവുന്ന ഒരു പാഠപുസ്തകമാണ് സീറോ മലബാർ സഭയുടെ പ്രവർത്തന ശൈലി.
സീറോ മലബാർ സഭയുടെ ഇന്നത്തെ രണ്ട് ചക്രവാളങ്ങളും കൂടെ എനിക്ക് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. സീറോ മലബാർ സഭ ഒരു മൈഗ്രേറ്റിംഗ് ചർച്ചായിട്ട് മാറുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളും നമ്മുടെ കുടുംബങ്ങളും നാട് വിട്ട് പുറത്തേക്ക് കുടിയേറി പാർക്കുന്ന ഒരു പ്രത്യേകത. പണ്ടും നമ്മുടെ ജനങ്ങളെ സംബന്ധിച്ച് കുടിയേറ്റം ഒരു കൗതുകമായിരുന്നു. തിരുവിതാംകൂറിൽ നിന്ന് മലബാറിലേക്ക് കുടിയേറിയ നമ്മുടെ കാർന്നവന്മാർ. അന്ന് മലബാർ നമുക്കറിയാം ഒരു ബാലികേറ മലയായിരുന്നു. ഇന്ന് മലബാറിൽ നമുക്ക് തലശ്ശേരിയുണ്ട്, താമരശ്ശേരിയുണ്ട്, മാനന്തവാടിയുണ്ട്, ഭദ്രാവതിയുണ്ട്, ഇപ്പം മാണ്ടിയും കൂടിയായി. ഞാനത് പറയുന്നത് ഒരു കുടിയേറ്റ ജനതയുടെ കാർന്നവന്മാരുടെ മക്കളാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രവാസികൾ നമ്മുടെ കാർന്നവന്മാരുടെ ഒരു പൈതൃകത്തിൻ്റെ തുടർച്ചയാണ്. ഗൾഫിൽ ഞാൻ പറഞ്ഞു 5 ലക്ഷത്തോളം വരുന്ന ജനങ്ങളുണ്ട്, സൗത്ത് ആഫ്രിക്കയിലുണ്ട്. മൈഗ്രൻസ് എന്ന് പറയുന്നത് മിഷണറിമാരായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അച്ഛനും കന്യാസ്ത്രീയും നാട് വിട്ട് നോർത്ത് ഇന്ത്യയിലേക്ക് പോയാൽ അവർ മിഷണറിമാരാകും. പക്ഷെ കല്യാൺ രൂപത സ്ഥാപിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി അച്ഛനും കന്യാസ്ത്രീയും അല്ല അവിടെ ആദ്യം പോയത്, ജനങ്ങളാണ് പോയത്. ആ രൂപത സ്ഥാപിക്കുന്ന സമയത്ത് 90,000-ത്തോളം ജനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അവരുടെ സീറോ മലബാർ വിശ്വാസത്തോടുള്ള കൂറും കടപ്പാടുമാണ് പിന്നീട് നമുക്ക് കല്യാൺ രൂപത ലഭിക്കാൻ കാരണമായത്. ഞാൻ ആഗ്രഹത്തോടുകൂടെ പറയുകയാണ്, സീറോ മലബാർ സഭയ്ക്ക് ഓൾ ഇന്ത്യ ജൂറിസ്ഡിക്ഷൻ തരുന്ന സമയത്ത് ചില തർക്കങ്ങളുണ്ടായപ്പോഴും അതിനുവേണ്ടിയുള്ള സ്പെഷ്യൽ കമ്മീഷനിൽ ഞങ്ങൾ സീറോ മലബാർ സഭയുടെ മെത്രാന്മാർ വാദിച്ചൊരു കാര്യമുണ്ട്. The command of Jesus by baptism shall not be restricted by quoting a canon. നിങ്ങൾ ലോകമെങ്ങും പോയിട്ട് സുവിശേഷം പ്രസംഗിക്കുക എന്ന് പറയുന്ന കർത്താവിൻ്റെ ദൗത്യം ഒരു കാനൺ ലോ കോട്ട് ചെയ്തിട്ട് നിങ്ങൾ തടസ്സപ്പെടുത്തുന്നത് ശരിയല്ല. ഈ തടസ്സവാദമാണ് മാർപ്പാപ്പ തീർത്തത്. ഒക്ടോബർ 9-ാം തീയതി ഷംഷാബാദ് രൂപത സ്ഥാപിച്ചുകൊണ്ട് മാർപ്പാപ്പ എഴുതിയ കത്തിലെ മാർപ്പാപ്പ ഒരാൾക്കും ഒരു സന്ദേഹം ഉണ്ടാക്കാത്ത വിധത്തിൽ പറഞ്ഞത്, all the territories in India not yet included in other 30 dioceses hereby ascribed to the Syro Malabar Church through the Diocese of Shamshabad.
ഗൾഫിലേക്കും നമ്മുടെ യാത്ര തുടരുകയാണ്. ഞാൻ അവസാനിപ്പിക്കുന്നതിന് മുൻപ് നമ്മുടെ പ്രയോറിറ്റി കുടുംബങ്ങളുടെ ശാക്തീകരണമായിരിക്കണം. നമ്മുടെ കുടുംബങ്ങൾ, ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കാറുണ്ട്, ഞങ്ങൾ കൊച്ചങ്ങളായിരിക്കുമ്പോൾ 4 മണി കഴിഞ്ഞാൽ വീട് വീടാന്തരം കയറി ഇറങ്ങുന്ന അച്ഛന്മാരെ, അത് ഒരു കൗതുകമായിരുന്നു. എല്ലാ വീടുകളിലും കയറി ഇറങ്ങുന്ന അച്ഛന്മാരെ ഇന്ന് നമുക്കത് നഷ്ടപ്പെടുകയാണ്. കുടുംബങ്ങളെ എക്കമ്പനി ചെയ്യുന്ന ഒരു പാസ്റ്ററൽ മിനിസ്ട്രിയെക്കുറിച്ച് നമ്മൾ കൂടുതൽ ഗൗരവമായിട്ട് ചിന്തിക്കണം. പ്രത്യേകിച്ച് കാലഘട്ടം കുടുംബങ്ങളെ തകർത്ത് തരിപ്പണമാക്കുന്ന ഈ കാലയളവിലെ കുടുംബങ്ങളുടെ മുറിവുകൾ വെച്ച് കെട്ടുന്ന നല്ല ഇടയന്മാരുടെ പരിശീലനം നമ്മൾ ഉറപ്പാക്കണം. വിശ്വാസ പരിശീലനം ഞാൻ പറഞ്ഞു കുടുംബത്തിൽ നിന്ന് ആരംഭിക്കുന്നു. അത് ഇന്ന് ശാസ്ത്രീയമായ സംവിധാനങ്ങളിലൂടെയും സാങ്കേതികമായ വിദ്യകളിലൂടെയും നമ്മൾ കുറേ കൂടെ ആകർഷകമാക്കിയിട്ടുണ്ട്. പക്ഷേ അതിലൂടെ കുടുംബങ്ങളുടെ ദൈവിക പരിശീലനവും വിശ്വാസ പരിശീലനവും നമുക്ക് കളയാൻ പറ്റില്ല. നമ്മുടെ സംഘടനകൾക്ക് കൂടുതൽ ഒരു പങ്കാളിത്ത സ്വഭാവമുള്ള ഒരു ശൈലിയിലേക്ക് നമ്മൾ സ്വീകരിക്കണം. നമ്മുടെ കൈക്കാരന്മാരെ നമ്മുടെ കൂട്ടുപങ്കാളികളാണ്, നമ്മുടെ സംഘടനകൾ നമ്മുടെ കൂട്ടുവേലക്കാരാണ്. അവർക്കൊക്കെ അർഹിക്കുന്ന പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവരെ കൂടെ ചേർത്ത് പിടിക്കുന്ന, ഒരിക്കലും മാറ്റി നിർത്താത്ത ഒരു സംഘടനാ ശൈലിയും ഒരു പങ്കാളിത്ത സ്വഭാവമുള്ള സഭയും നമുക്കുണ്ടാകണം. നമ്മുടെ സംഘടനകളെ ബലപ്പെടുത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പള്ളിയിൽ വരുന്നവരെ മാത്രം കാക്കുന്ന, അവർക്ക് മാത്രം ശുശ്രൂഷ ചെയ്യുന്ന ഒരു ശൈലിയിൽ നിന്ന് 99നെയും വിട്ട് നഷ്ടപ്പെട്ടതിനെ തേടിപ്പോയ കർത്താവിൻ്റെ ശൈലി നമ്മൾ ഇനിയും കൂടുതൽ പ്രാവർത്തികമാക്കണം. ഇന്ന് നമ്മുടെ ഇടയിൽ വരുന്നവരെ നമ്മൾ ഒരു വിധത്തിലും പിണക്കാതെ സൽക്കരിക്കുന്നുണ്ട്. പക്ഷെ വരാതെ മാറി നിൽക്കുന്നവർ തേടിപ്പോകുന്ന ഒരു അജപാലന ശൈലിയെക്കുറിച്ച് നമ്മൾ കൂടുതൽ ഗൗരവത്തോടുകൂടെ ചിന്തിക്കണം. നഷ്ടപ്പെട്ടതിനെ തേടി തോളിലേറ്റി, മുറിവേറ്റതിനെ വെച്ചുകെട്ടി, ആരും നഷ്ടപ്പെടാതെ എല്ലാവരും ചേർത്ത് പിടിക്കുന്ന ഒരു ശൈലി, അത് നമ്മുടെ സഭയുടെ ശൈലിയായിട്ട് മാറണം. ഞാൻ അവസാനിപ്പിക്കുന്നതിന് മുൻപ് ഓൾ ഇന്ത്യ ജൂറിസ്ഡിക്ഷൻ നമുക്ക് കിട്ടിയപ്പോൾ മാർപ്പാപ്പ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഇത് തന്നിരിക്കുന്നത് സീറോ മലബാർ സഭയ്ക്കാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു രൂപതയുടെ ഉത്തരവാദിത്വമോ മിഷൻ പ്രവർത്തനം ആ രൂപതയുടെ മാത്രം സങ്കടമോ സംഘർഷമോ ആകാൻ പാടില്ല. ഞാനിവിടെ ചെറുപുഷ്പ മിഷൻ ലീഗിനെ ഒരുപാട് നന്ദിയോടുകൂടെ ഓർക്കുന്നു.
ഭരണങ്ങാനത്ത് ആരംഭിച്ച CML എത്രയധികം മിഷണറിമാരാണ് ലത്തീൻ സഭയ്ക്ക് കൊടുത്തിട്ടുള്ളത്. ഒരു കാലത്ത് സീറോ മലബാർ സഭയുടെ 25-ൽ കൂടുതൽ അച്ഛന്മാരെ ലാറ്റിൻ രൂപതകളിലെ മെത്രാന്മാരായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. നൂറുകണക്കിന് അല്ല ആയിരക്കണക്കിന് വൈദികരും സന്യസ്തരും ലാറ്റിൻ സഭയോടുകൂടെ ചേർന്ന് ജോലി ചെയ്തിട്ടുണ്ട്. അതെല്ലാം തന്നെ സഭയെ പടുത്തുയർത്തുന്നതിൽ നമ്മൾ ചെയ്ത ശുശ്രൂഷകളാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. നമ്മൾ ഇനിയും ഒന്നിച്ച് നിൽക്കണം, ഒരുമിച്ച് യാത്ര ചെയ്യണം, സാക്ഷ്യം കൊണ്ട് സഭയെ ശക്തമാക്കണം, പ്രേക്ഷിത തീക്ഷ്ണത കൊണ്ട് നമ്മൾ കൂടുതൽ പ്രോജ്വലരാകണം. തോമസ് ശ്ലീഹായുടെ എല്ലാ നന്മകളും നമ്മുടെ സഭയിൽ നിറഞ്ഞു നിൽക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ട്, നിങ്ങൾക്കെല്ലാവർക്കും ദുക്റാന തിരുനാളിൻ്റെ മംഗളങ്ങൾ ആശംസിച്ചുകൊണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം 100% ആത്മാർത്ഥതയോടെ ഏറ്റവും താഴ്മയായിട്ട് അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.